ഞാൻ മരിച്ചാൽ ഞാൻ യേശുവിനോടൊപ്പം സ്വർഗത്തിൽ കാണപ്പെടുമോ? സ്വർഗം സ്വന്തമാക്കാൻ എനിക്ക് സാധിക്കുമോ? ഈ കാലഘട്ടത്തിൽ വിശ്വാസികൾ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അവർ സ്വർഗത്തിലുണ്ടെന്നാവണം നാം സംസാരത്തിൽ പൊതുവെ പറയാറുള്ളത്. മരണത്തിൻ്റെയും വേർപാടിൻ്റെയും വേദനയിൽ കഴിയുന്നവർക്ക് തങ്ങളുടെ പ്രിയപ്പെട്ടവർ സ്വർഗത്തിലുണ്ട് എന്ന ചിന്ത ആശ്വാസം നൽകുന്നതാണ്. എന്നാൽ സത്യത്തിൽ അവരെല്ലാം സ്വർഗത്തിൽ തന്നെയാണോ? നിത്യത സ്വന്തമാക്കുക അത്ര എളുപ്പമാണോ? പരിശുദ്ധനായ ദൈവത്തിൻ്റെ മുൻപിൽ കളങ്കമായതൊന്നിനും പ്രവേശനമില്ല. എല്ലാ കുറവുകളും ദൈവകരുണയാലും അഗ്നിയാലും ശുദ്ധീകരിക്കപ്പെട്ട് വേണം ഒരാത്മാവ് സ്വർഗഭാഗ്യത്തിന് അർഹനാകുവാൻ. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെ വാക്യങ്ങളിൽ നാം കാണുന്നത് ഇടുങ്ങിയ വാതിലിനെക്കുറിച്ചാണ്. അനേകം ആളുകൾ പ്രവേശിക്കാൻ ശ്രമിച്ചിട്ടും സാധിക്കാതെ പോയ വാതിലാണിത്. സ്വർഗം വിശാലവും സുന്ദരവും കമനീയവുമാണ്. എന്നാൽ അതിനുള്ളിലേക്ക് പ്രവേശിക്കുവാനുള്ള ഏക വാതിൽ ഇടുങ്ങിയതുമാണ്. ഈ വാതിലാണ് ക്രിസ്തു. യേശു തന്നെ പറയുന്നുണ്ട്, ഞാനാണ് ആടുകളുടെ വാതിൽ. ദൈവത്തിൻ്റെ ആലയിലേക്ക് അഥവാ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ ഒരാത്മാവ് കടക്കേണ്ട ഏക വാതിൽ ക്രിസ്തുവാണ്. മറ്റൊരു വഴി ഈ ആലയിലേക്കില്ല. നമ്മെ ദൈവമക്കളും ദൈവരാജ്യത്തിൻ്റെ അവകാശികളുമാക്കാൻ യേശുവെന്ന ഏക മാർഗമല്ലാതെ മറ്റൊരു മാർഗമില്ല. അതിനാലാണ് പത്രോസ് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ഉദ്ഘോഷിക്കുന്നത്, ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. അപ്പോസ്തല പ്രവർത്തനങ്ങൾ നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യം. ആരിലൂടെ സമസ്തവും സൃഷ്ടിക്കപ്പെട്ടോ, ആർക്കു വേണ്ടി നാമെല്ലാം നിലനിൽക്കുന്നു, ആ പുത്രനിലൂടെ തന്നെയാണ് നാമും വീണ്ടെടുക്കപ്പെടുന്നത്. വാതിൽ ചെറുതാകുമ്പോൾ അതിന് യോജിച്ചവർ മാത്രമേ അതിലൂടെ ഉള്ളിലേക്ക് പ്രവേശിക്കൂ. അതുപോലെ യേശുവിനോട് യോജിച്ചവർക്കേ യേശുവെന്ന വാതിലിലൂടെ ഉള്ളിൽ പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. അനേകം പേർ പ്രവേശിക്കാൻ ശ്രമിക്കും, എന്നാൽ അവർക്ക് സാധ്യമല്ല. ലൂക്ക പതിമൂന്ന് ഇരുപത്തിനാല്. ഈ വചനം നമ്മെ ഭയപ്പെടുത്തേണ്ടതാണ്. അനേകം പേർ പ്രവേശിക്കാൻ ശ്രമിക്കും, എന്നാൽ അവർക്ക് സാധ്യമല്ല.
ഇതിനർത്ഥം ഇന്ന് ഭക്തജീവിതം നയിക്കുന്ന നമ്മെപ്പോലുള്ള പലരും അവസാനം ഈ വാതിലിലൂടെ പ്രവേശിക്കാൻ സാധിക്കാതെ ദൈവരാജ്യത്തിൽ നിന്ന് പുറന്തള്ളപ്പെടും എന്നതാണ്. ലോകത്തിൽ പാപത്തിൻ്റെ വലിയ കുമിഞ്ഞുകയറ്റം കാണുമ്പോൾ സ്വാഭാവികമായും ദേവാലയത്തിൽ പോവുകയും കുറച്ചെല്ലാം കാരുണ്യപ്രവർത്തികൾ ചെയ്യുകയും ചെയ്യുന്നു എന്ന വിചാരത്തിൽ നമ്മിൽ പലരും മരണാനന്തരം സ്വർഗത്തിലെത്തും എന്ന് തീർച്ചപ്പെടുത്തിയിരിക്കുകയായിരിക്കും. ലോകത്ത് പാപം വർദ്ധിച്ചാലും ഇല്ലെങ്കിലും ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന വിശുദ്ധിയുടെ മാനദണ്ഡം താഴുകയില്ല. ഏതാനും ചില കാര്യങ്ങളിൽ അല്ല, എല്ലാ കാര്യത്തിലും ദൈവേഷ്ടം നിറവേറ്റുന്നവരാണ് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക. അതാകട്ടെ നമ്മുടെ പരിശ്രമ ഫലവുമല്ല. സ്വയം പാപിയാണ് എന്ന് ആത്മാർത്ഥമായി ഏറ്റുപറഞ്ഞ് ദൈവകരുണയിൽ ആശ്രയിച്ചാൽ മാത്രമേ ഈ ഇടുങ്ങിയ വാതിൽ കടക്കാൻ നമുക്ക് സാധിക്കൂ. വിശുദ്ധിയുടെ അളവുകോൽ എത്ര പാപം ചെയ്യാതിരിക്കുന്നു, എത്ര പുണ്യം അഭ്യസിക്കുന്നു എന്നതിലല്ല, മറിച്ച് ഞാൻ എത്രത്തോളം ക്രിസ്തുവായി മാറി എന്നതിലാണ്. പാപം ചെയ്യാതിരിക്കുന്ന അവസ്ഥയാണ് ആത്മീയ ജീവിതത്തിൻ്റെ അവസാന ലക്ഷ്യം എന്ന് പലരും തെറ്റിദ്ധരിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. എല്ലാ പാപങ്ങളെയും വിജയിച്ച അവസ്ഥ ശരിക്കും ആത്മീയ ജീവിതത്തിലേക്കുള്ള ആദ്യത്തെ ചുവടുവയ്പ് മാത്രമാണ്. വിശുദ്ധി എന്നത് യഥാർത്ഥത്തിൽ യേശുവാകുക എന്നതാണ്. യേശുവാകുന്ന ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കാൻ നാമും യേശുവായി മാറണം. ദൈവകൃപ നമ്മിൽ സമൃദ്ധമാകുവാനായി പരിശുദ്ധ കന്യാമറിയം അമ്മയുടെ മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.